ലോക പരിസ്ഥിതി ദിനം ആചരിച്ചു. ഇതോടനുബന്ധിച്ച് ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ ഇരുപതാം മൈലിൽ റോഡരിക് സൗന്ദര്യവൽക്കരിക്കുന്ന പദ്ധതിക്ക് തുടക്കമായി. മാലിന്യം വലിച്ചെറിഞ്ഞും കാട് പടർന്ന് പന്തലിച്ചും കാൽനടയാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടായിരുന്നു ഇരുപതാം മൈൽ വഴിയുള്ള യാത്ര. വാർഡിലെ കുടുംബശ്രീ അംഗങ്ങളുടെ നേതൃത്വത്തിൽ റോഡരികിലെ കാടെല്ലാം വെട്ടിത്തെളിച്ചു. തുടർന്ന് റോഡരികിൽ ചെടികൾ നട്ടുപിടിപ്പിച്ചു. Government chief whip doctor N Jayaraj സൗന്ദര്യവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രകൃതിയെ സംരക്ഷിക്കാത്തതിനാൽ പ്രകൃതിയുടെ വരദാനമായ കുടിവെള്ളം ഇപ്പോൾ കുപ്പിവെള്ളമായി വാങ്ങേണ്ട സ്ഥിതിയാണ് നമുക്കുള്ളതെന്നും താമസിയാതെ ജീവവായുവും വില നൽകി വാങ്ങേണ്ട സ്ഥിതിയിലേക്ക് നമ്മൾ എത്തുമെന്ന് ഭയക്കേണ്ടിയിരിക്കുന്നുവെന്നും ഡോക്ടർ എൻ ജയരാജ് പറഞ്ഞു.
ഒരു കാലഘട്ടത്തിൽ കുടിവെള്ളം സൗജന്യമായി പ്രകൃതി നൽകിയിരുന്ന, പ്രകൃതിയുടെ വരദാനമായിരുന്ന കുടിവെള്ളം പിന്നീട് കുപ്പിയിൽ വിലയ്ക്ക് വാങ്ങിക്കേണ്ടി വന്ന ഒരവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. നാളുകളിലെ വായുവും വിലയ്ക്ക് വാങ്ങിക്കേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടായിക്കൂടായില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആ ഒരു അർത്ഥത്തിൽ തീർച്ചയായിട്ടും ഈ പ്രകൃതി സംരക്ഷണം നമുക്ക് വേണ്ടി മാത്രമല്ല, വരും കാലത്തിന് വേണ്ടി കൂടിയുള്ള നമ്മുടെ ഒരു കരുതലിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
റോഡരികിൽ പന്തലിട്ട് ഫാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നതിനും തീരുമാനമായിട്ടുണ്ട്. ഫെഡറൽ ബാങ്കിന്റെ സഹകരണത്തോടെയാണ് സൗന്ദര്യവൽക്കരണ പരിപാടി തുടങ്ങിയിരിക്കുന്നത്. ചിറക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ആർ ശ്രീകുമാർ അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ ആന്റണി Martin, advocate Sumesh Andrews, federal bank പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ponkunnam.